ഈ രാവ് വലിയ മഹത്തുള്ള രാവാണ്.
ഈ രാവ് വലിയ മഹത്തുള്ള രാവാണ്.
മുഹറം പത്തിന് നോമ്പെടുത്ത ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയാണ്, സ്വഹാബ, അടുത്ത മുഹറം പത്തിന്റെ വർഷം, അടുത്ത മുഹറം മാസത്തിൽ ഞാൻ ജീവിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ മുഹറം ഒമ്പതിനു കൂടി ഞാൻ നോമ്പെടുക്കുമായിരുന്നു നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹറം പത്തിന് നോമ്പെടുത്ത ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ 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 സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയാണ്, സ്വഹാബ, അടുത്ത മുഹറം പത്തിന്റെ വർഷം, അടുത്ത മുഹറം മാസത്തിൽ ഞാൻ ജീവിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ മുഹറം ഒമ്പതിനു കൂടി ഞാൻ നോമ്പെടുക്കുമായിരുന്നു നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹറം പത്തിന്റെ ആ ശ്രേഷ്ഠത, അപ്പൊ മുഹറം പത്തിന് കൊടുക്കുന്ന മഹത്വം മുഹറം ഒമ്പതിനും നമ്മൾ എന്ത് ചെയ്യണം?
അപ്പൊ മുഹറം പത്തിന്റെ ആ ശ്രേഷ്ഠത, അപ്പൊ മുഹറം പത്തിന് കൊടുക്കുന്ന മഹത്വം മുഹറം ഒമ്പതിനും നമ്മൾ എന്ത് ചെയ്യണം?
നൽകണം.
നൽകണം നൽകണം.
മനസ്സിലായോ?
മനസ്സിലായോ? മനസ്സിലായോ?
മുഹറം പത്തിന് നമ്മൾ കൊടുക്കുന്ന മഹത്വം മുഹറം ഒമ്പതിനുണ്ട്.
മുഹറം പത്തിന് നമ്മൾ കൊടുക്കുന്ന മഹത്വം മുഹറം ഒമ്പതിനുണ്ട്.
മുഹറം പത്ത് ധാരാളം ശ്രേഷ്ഠതകളുള്ള രാവാണ്, ദിവസമാണ്.
മുഹറം പത്ത് ധാരാളം ശ്രേഷ്ഠതകളുള്ള രാവാണ്, ദിവസമാണ്, ദിവസമാണ്.
എത്രയോ പുണ്യങ്ങളുള്ള ദിവസം, എത്രയോ മഹത്വങ്ങളായ ദിവസം.
എത്രയോ പുണ്യങ്ങളുള്ള ദിവസം, എത്രയോ മഹത്വങ്ങളായ ദിവസം.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വരുന്ന മുഹറം പത്ത് ഞായറാഴ്ച ദിവസം ഉച്ചക്ക് ശേഷം ഒരു മണിക്കും തിങ്കളാഴ്ച ഉച്ചക്ക് ശേഷം ഒരു മണിക്കും അഞ്ഞൂറും അഞ്ഞൂറും ഇഖ്ലാസ് ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് ഈ വർഷം പൂർത്തിയാക്കണം.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വരുന്ന മുഹറം പത്ത് ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് ശേഷം ഒരു മണിക്കും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരു മണിക്കും അഞ്ഞൂറും അഞ്ഞൂറും ഇഖ്ലാസ് ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് ഈ വർഷം പൂർത്തിയാക്കണം.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
പരിശുദ്ധമായ മുഹറം ഒമ്പതും പത്തും പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, കുടുംബത്തിൽ നമ്മൾ നല്ലതുപോലെ വിശാലത ചെയ്യണം.
പരിശുദ്ധമായ മുഹറം ഒമ്പതും പത്തും പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, കുടുംബ നമ്മൾ നല്ലതുപോലെ വിശാലത ചെയ്യണം.
കുടുംബക്കാർക്ക് ഒരുപാട് വിശാലത ചെയ്യണം.
കുടുംബക്കാർക്ക് ഒരുപാട് വിശാലത ചെയ്യണം.
അന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കണം, നല്ല സുഭിക്ഷമായ ഭക്ഷണം മുഹറം ഒമ്പതിനും പത്തിനും, പ്രത്യേകിച്ച് മുഹറം പത്തിന് നോമ്പ് തുറക്കാനാണെങ്കിലും അല്ലെങ്കിലും നല്ല ഭക്ഷണം.
അന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കണം, നല്ല സുഭിക്ഷമായ ഭക്ഷണം മുഹറം ഒമ്പതിനും പത്തിനും, പ്രത്യേകിച്ച് മുഹറം പത്തിന് നോമ്പ് തുറക്കാനാണെങ്കിലും അല്ലെങ്കിലും നല്ല ഭക്ഷണം.
കാരണം എന്താ?
കാരണം എന്താ? കാരണം എന്താ?
നല്ല ഭക്ഷണം പറഞ്ഞാൽ നല്ല ഭക്ഷണം തന്നെ, സുഭിക്ഷമായ ഭക്ഷണം.
നല്ല ഭക്ഷണം പറഞ്ഞാൽ നല്ല ഭക്ഷണം തന്നെ, സുഭിക്ഷമായ ഭക്ഷണം.
മറക്കരുത്, മുഹറം പത്തിന്റെ അന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് കൊണ്ട് കുടുംബത്തെ നമ്മൾ അലങ്കരിക്കണം.
മറക്കരുത്, മുഹറം പത്തിന്റെ അന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് കൊണ്ട് കുടുംബത്തെ നമ്മൾ അലങ്കരിക്കണം.
നല്ല ഫുഡ് ഉണ്ടാക്കുക, നല്ല ഭക്ഷണം മുഹറം പത്തിന്റെ അന്ന് കേട്ടോ.
നല്ല ഫുഡ് ഉണ്ടാക്കുക, നല്ല ഭക്ഷണം മുഹറം പത്തിന്റെ അന്ന് കേട്ടോ.
കാരണം അതിന് പ്രത്യേകതയുണ്ട്.
കാരണം അതിന് പ്രത്യേകതയുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മൻ വസഅ അലാ അഹ്ലിഹി യൗമ ആശൂറ, മുഹറം പത്തിന്റെ ദിവസത്തിലെ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് തന്റെ ഭാര്യയെയോ തന്റെ മക്കളെയോ തന്റെ ഭർത്താവിനെയോ തന്റെ മാതാപിതാക്കളെയോ തന്റെ മരുമക്കളെയോ തന്റെ പേരമക്കളെയോ വിരുന്നുകൂട്ടിയാൽ, അഥവാ നല്ല ഭക്ഷണം കൊണ്ട് നോമ്പ് തുറപ്പിച്ചാൽ, നല്ല ഭക്ഷണം കൊണ്ട് കുടുംബത്തെ സൽക്കരിച്ചാൽ, അന്ന് കുടുംബങ്ങൾക്കെല്ലാം സുഭിക്ഷമായ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് ഒരാൾ കുടുംബത്തിൽ ബറക്കത്തിന് വേണ്ടി, ആ ഒരു മുഹറം പത്തിന്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി കുടുംബത്തിൽ ഒരാൾ വിശാലത ചെയ്താൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, വസഅല്ലാഹു അലൈഹി സായിനി സനതിഹി.
അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മൻ വസഅ അലാ അഹ്ലിഹി യൗമ ആശൂറ, മുഹറം പത്തിന്റെ ദിവസത്തിലെ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് തന്റെ ഭാര്യയെയോ തന്റെ മക്കളെയോ തന്റെ ഭർത്താവിനെയോ തന്റെ മാതാപിതാക്കളെയോ തന്റെ മരുമക്കളെയോ തന്റെ പേരമക്കളെയോ വിരുന്നുകൂട്ടിയാൽ, അഥവാ നല്ല ഭക്ഷണം കൊണ്ട് നോമ്പ് തുറപ്പിച്ചാൽ, നല്ല ഭക്ഷണം കൊണ്ട് കുടുംബത്തെ സൽക്കരിച്ചാൽ, അന്ന് കുടുംബങ്ങൾക്കെല്ലാം സുഭിക്ഷമായ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് ഒരാൾ കുടുംബത്തിൽ ബറക്കത്തിന് വേണ്ടി, ആ ഒരു മുഹറം പത്തിന്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി കുടുംബത്തിൽ ഒരാൾ വിശാലത ചെയ്താൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വസഅല്ലാഹു അലൈഹി സായിരി സനതിഹി.
ആ ദിവസത്തിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്യുന്ന കാരണം കൊണ്ട് വസാല്ലാ അള്ളാഹു നിങ്ങൾക്ക് നല്ല വിശാലത ചെയ്യുന്നതാ, അള്ളാഹു നിങ്ങൾക്ക് നല്ല ബറക്കത്ത് ചൊരിയുന്നതാ.
ആ ദിവസത്തിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്യുന്ന കാരണം അള്ളാഹു നിങ്ങൾക്ക് നല്ല വിശാലത ചെയ്യുന്നതാ, അള്ളാഹു നിങ്ങൾക്ക് നല്ല ബറക്കത്ത് ചെയ്യുന്നതാ.
സായിനി സനത്തിഹി, മറ്റുള്ള എല്ലാ വർഷങ്ങളിലും മറ്റുള്ള എല്ലാ മാസങ്ങളിലും മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങളെ ഓരോരോ പകലുകളിൽ അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളെ കരുതാത്ത ഭാഗത്തിലൂടെ ബറക്കത്തിന്റെ കവാടങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ.
മറ്റുള്ള എല്ലാ വർഷങ്ങളിലും മറ്റുള്ള എല്ലാ മാസങ്ങളിലും മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും പകലുകളിൽ അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളെ കരുതാത്ത ഭാഗത്തിലൂടെ ബറക്കത്തിന്റെ കവാടങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരുമെന്ന് പറയുകയാ.
എന്നെ കേൾക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളോട് സ്നേഹത്തോടെ പറയുകയാണ്, മുഹറം പത്ത് അത് നമ്മുടെ വീടിന്റെ അകത്ത് അന്ന് റാഹത്തുള്ള സുഭിക്ഷമായ ഭക്ഷണം ഒരുങ്ങണം.
എന്നെ കേൾക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളോട് സ്നേഹത്തോടെ പറയുകയാണ്, മുഹറം പത്ത് അത് നമ്മുടെ വീടിന്റെ അകത്ത് അന്ന് റാഹത്തുള്ള സുഭിക്ഷമായ ഭക്ഷണം ഒരുങ്ങണം.
പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട ബാപ്പമാരെ, നിങ്ങളെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക്, നിങ്ങളെ മക്കൾക്ക്, മരുമക്കൾക്ക്, പേരമക്കൾക്ക് അന്ന് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് നിങ്ങൾ അവരെ അലങ്കരിക്കുക.
പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട ബാപ്പമാരെ, നിങ്ങളെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക്, നിങ്ങളെ മക്കൾക്ക്, മരുമക്കൾക്ക്, പേരമക്കൾക്ക് അന്ന് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് നിങ്ങൾ അവരെ അലങ്കരിക്കുക.
ഭക്ഷണം കഴിക്കാനില്ലാതെ പട്ടിണി പാവങ്ങളാരാ, അവരെ അന്ന് പ്രത്യേകമായിട്ട് സഹായിക്കാനുള്ള ഒരു മനസ്സ് വേണം.
ഭക്ഷണം കഴിക്കാനില്ലാതെ പട്ടിണി അവരെ അന്ന് പ്രത്യേകമായിട്ട് സഹായിക്കാനുള്ള ഒരു മനസ്സ് വേണം.
അള്ളാന്റെ റസൂല് പറയുകയാണ്, അന്നത്തെ ഒരു ദിവസത്തിന്റെ ശ്രേഷ്ഠത അത് വേറെ ഒരു ദിവസത്തിനും അള്ളാന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞിട്ടില്ല ചെറുപ്പക്കാരാ.
അള്ളാന്റെ റസൂല് പറയുകയാണ്, അന്നത്തെ ഒരു ദിവസത്തിന്റെ ശ്രേഷ്ഠത അത് വേറെ ഒരു ദിവസത്തിനും അള്ളാന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞിട്ടില്ല ചെറുപ്പക്കാരാ.
കാരണം മുഹറം പത്തിനന്ന് ഉമ്മമാരെ ഒന്നുകൂടി കേട്ടോളി, നിങ്ങൾ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് അള്ളാഹുവേ നിങ്ങളെ കുടുംബത്തെ നിങ്ങളെ നല്ലതുപോലെ സൽക്കരിക്കണമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
കാരണം മുഹറം പത്തിന് ഉമ്മമാരെ ഒന്നുകൂടി കേട്ടോളി, നിങ്ങൾ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് അള്ളാഹുവേ നിങ്ങളെ കുടുംബത്തെ നിങ്ങൾ നല്ലതുപോലെ സൽക്കരിക്കണമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്.
അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
അല്ലാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ, അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
പടച്ച റബ്ബേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമല്ലാ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ.
നീ ഞങ്ങളെ അനുഗ്രഹിക്കണം, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ.
കാരണം ധാരാളം ശ്രേഷ്ഠതകളെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്.
കാരണം ധാരാളം ശ്രേഷ്ഠതകൾ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ദിവസത്തിൽ മുഹറം ഒമ്പതിനും ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാല് അവരുടെ പാപങ്ങളെല്ലാം അല്ലാഹ് പുറത്തു കൊടുക്കുകയാണ്.
ആ ദിവസത്തിൽ മുഹറം ഒമ്പതിനും ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാല് അവരുടെ പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കുകയാണ്.
ആ വർഷത്തെ മുഴുവൻ പാപഭാരങ്ങളും അല്ലാഹ് പുറത്തു കൊടുക്കുകയാ.
ആ വർഷത്തെ മുഴുവൻ പാപഭാരങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുകയാ.
മാത്രമല്ല, വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപഭാരങ്ങൾ അല്ലാഹ് പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന പുതിയ വർഷത്തിലേക്ക് പടച്ചു തമ്പുരാൻ അവന്റെ ആയുസ് നീട്ടിക്കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
മാത്രമല്ല, വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപഭാരങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് വരാൻ പോകുന്ന പുതിയ വർഷത്തിലേക്ക് പടച്ചതമ്പുരാൻ അവന്റെ ആയുസ് നീട്ടിക്കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
തെറ്റ് ചെയ്യാത്തൊരു ജീവിതം, പാപങ്ങളിൽ നിന്ന് അകന്ന് കഴിയാനുള്ള ഒരു മഹാസൗഭാഗ്യം ഈ നോമ്പ് കാരണം അല്ലാഹു അവർക്ക് നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ജീവിതം പാപങ്ങളിൽ നിന്ന് അകന്ന് കഴിയാനുള്ള ഒരു മഹാസൗഭാഗ്യം ഈ നോമ്പ് കാരണം അല്ലാഹു അവർക്ക് നൽകുമെന്ന് നബി മുഹമ്മദ്
അള്ളാഹു ആകാശം പടച്ചത് മുഹറം പത്തിനാ.
അല്ലാഹു ആകാശം പടച്ചത് മുഹറം
ആകാശഭൂമി പടക്കാനുള്ള ആരംഭിച്ചത് ആറ് ദിവസങ്ങളെ കൊണ്ടല്ലേ ആകാശഭൂമി പടച്ച തമ്പുരാൻ പടച്ചത്.
ആകാശഭൂമി പടക്കാനുള്ള ആരംഭിച്ചത് ആറ് ദിവസങ്ങളെ കൊണ്ടല്ലേ ആകാശഭൂമി പടച്ച തമ്പുരാൻ പടച്ചത്.
ആ ആകാശത്തെ പടക്കാനൊരുങ്ങിയത് മുഹറം പത്തിനാണ്.
ആ ആകാശത്തെ പടക്കാനൊരുങ്ങിയത് മുഹറം പത്തിനാണ്.
പ്രിയപ്പെട്ടവരെ, ഭൂമിയെ പടക്കാനുള്ള ഒരുങ്ങിയത് മുഹറം പത്തിനാ.
പ്രിയപ്പെട്ടവരെ, ഭൂമിയെ പടക്കാനുള്ള ഒരുങ്ങിയത് മുഹറം.
അർശിനെ പടക്കാ പടച്ചവൻ ആരംഭിച്ചത് മുഹറം പത്തിനാ.
പടച്ചവൻ ആരംഭിച്ചത് മുഹറം
റിസ്ക്കിനെ അള്ളാഹു സൃഷ്ടിച്ചത് മുഹറം പത്തിനാ.
അല്ലാഹു സൃഷ്ടിച്ചത് മുഹറം.
നമുക്കെല്ലാവർക്കുമുള്ള റിസ്ക്, നമ്മുടെ റിസ്ക്കിലെ വിശാലതയ്ക്ക് വേണ്ടി നമ്മൾ ദ്വാരിക്കുമല്ലോ.
നമുക്കെല്ലാവർക്കുമുള്ള നമ്മുടെ റിസ്ക്കിലെ വിശാലതയ്ക്ക് വേണ്ടി നമ്മൾ ദ്വാരിക്കുമല്ലോ.
ആ റിസ്ക്കിനെ തന്നെ പടച്ച തമ്പുരാ പടച്ചത്, അർശിനെ പടച്ചത് മുഹറം പത്തിനാണ്.
ആ റിസ്ക്കിനെ തന്നെ പടച്ച തമ്പുരാൻ പടച്ചത്, അർശിനെ പടച്ചത് മുഹറം പത്തിനാണ്.
മഴയെ സൃഷ്ടിച്ചത് മുഹറം പത്തിനാണ്.
മഴയെ സൃഷ്ടിച്ചത് മുഹറം
ആ മഴ ആദ്യമായി ഭൂമി ലോകത്തേക്ക് പെയ്തിറങ്ങിയത് മുഹറം പത്തിനാണ്.
ആ മഴ ആദ്യമായി ഭൂമി ലോകത്തേക്ക് പെയ്തിറങ്ങിയത് മുഹറം.
ഒരു മഴ പെയ്താൽ എന്നെ മറ്റ തുള്ളികൾ, ഒരു മഴ പെയ്താൽ എന്നെ മറ്റ തുള്ളികൾ, അതിലെല്ലാം മുഹമ്മദ് തോഹ മുഹമ്മദ്, അതിലെല്ലാം മുഹമ്മദ് തോഹ മുഹമ്മദ്.
ഒരു മഴ പെയ്താൽ എന്നെ മറ്റ ഒരു മഴ പെയ്താൽ എന്നെ മറ്റ മുഹമ്മദ് മുഹമ്മദ്. മുഹമ്മദ്. മുഹമ്മദ്.
മഴ ആദ്യമായി ഭൂമി ലോകത്തേക്ക് പെയ്തിറങ്ങിയ ദിവസേതാ?
മഴ ആദ്യമായി ഭൂമി ലോകത്തേക്ക് പെയ്തിറങ്ങിയ ദിവസേതാ?
അതും മുഹറം പത്താണ്.
അതും മുഹറം പത്താണ്.
മഴ അള്ളാഹു പടച്ചത് മുഹറം പത്തിനാണ്.
മഴ അല്ലാഹു പടച്ചത് മുഹറം പത്തിനാണ്.
മഴ ആദ്യമായിട്ട് ഭൂമി ലോകത്തേക്ക് പെയ്തിറങ്ങിയത് മുഹറം പത്തിനാണ്.
മഴ ആദ്യമായിട്ട് ഭൂമി ലോകത്തേക്ക് പെയ്തിറങ്ങിയത് മുഹറം പത്തിനാണ്.
എന്നിട്ടോ ഈ ഭൂമി ലോകത്തേക്ക് ആദ്യമായി സസ്യങ്ങളെ മുളച്ചത് മുഹറം പത്തിനാ.
എന്നിട്ടോ ഈ ഭൂമി ലോകത്തേക്ക് ആദ്യമായി സസ്യങ്ങളെ മുളച്ചത് മുഹറം.
അള്ളാഹുവേ, ആ സസ്യങ്ങളിൽ കായ്ക്കനികൾ ഉണ്ടായത് മുഹറം പത്തിനാ.
അല്ലാഹുവേ, ആ സസ്യങ്ങളിൽ കായ്കനികൾ ഉണ്ടായത് മുഹറം പത്തിനാ.
എത്രയോ എത്രയോ എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുതങ്ങളാ, എത്രയോ എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുതങ്ങളാണ്, ചരിത്രങ്ങളാണ് മുഹറം പത്ത് നമുക്ക് പറഞ്ഞു തരാനുള്ളത്.
എത്രയോ എത്രയോ എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുതങ്ങളാ, എത്രയോ എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുതങ്ങളാണ്, ചരിത്രങ്ങളാണ് മുഹറം പത്ത്
ആ മുഹറം പത്തിനാണ് സസ്യങ്ങൾ ഉണ്ടാകുന്നത്.
ആ മുഹറം പത്തിനാണ് സസ്യങ്ങൾ ഉണ്ടാകുന്നത്.
ആ മുഹറം പത്തിനാണ് സസ്യങ്ങളിൽ ആദ്യമായി കായ്കനികൾ ഉണ്ടാകുന്നത്.
ആ മുഹറം പത്തിനാണ് സസ്യങ്ങളിൽ ആദ്യമായി കായ്കനികൾ ഉണ്ടാകുന്നത്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചത് എന്നാണ്, പടച്ചത് എന്നാണ്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചതമ്പുരാൻ എന്നാണ് പടച്ചത് എന്നാണ്, അത് മുഹറം പത്തിനാണ്.
അത് മുഹറം പത്തിനാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിച്ചത്
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിച്ചത്
ലേ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തൗബ അള്ളാഹ് സ്വീകരിച്ചത് മുഹറം പത്തിനാണ്.
പറഞ്ഞിരുന്നു, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചത് മുഹറം പത്തിനാണ്.
നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പൽ നങ്കൂരമിട്ടത് മുഹറം പത്തിനാണ്.
നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പൽ നങ്കൂരമിട്ടത് മുഹറം പത്തിനാണ്.
പ്രളയം അടങ്ങിയത് മുഹറം പത്തിനാണ്.
പ്രളയം അടങ്ങിയത് മുഹറം പത്തിനാണ്.
എല്ലാവരും എല്ലാവരും അത്ഭുതപ്പെട്ടു പോയ പ്രളയമല്ലേ പ്രളയമല്ലേ നൂഹ് നബിയുടെ കാലത്തുണ്ടായത്.
എല്ലാവരും എല്ലാവരും അത്ഭുതപ്പെട്ടു പോയ പ്രളയമല്ലേ പ്രളയമല്ലേ നൂഹ് നബിയുടെ കാലത്തുണ്ടായത്.
ആ മുഹറം പത്തിനാണ് പ്രളയം അടങ്ങിയത്, വെള്ളം താഴ്ന്നത്.
ആ മുഹറം പത്തിനാണ് പ്രളയം അടങ്ങിയത്, വെള്ളം താഴ്ന്നത്.
അത് മഹാനരായ നബിയുല്ലാഹി നൂഹ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ശൈഖുൽ അംബിയാ.
അത് മഹാനരായ നബിയുല്ലാഹി നൂഹ് നബി നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം
നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പല് നങ്കൂരമിട്ടത് ഏത് ദിവസമാണ്?
നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പല് നങ്കൂരമിട്ടത് ഏത് ദിവസമാണ്?
അത് മുഹറം പത്താണ്.
അത് മുഹറം
ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു വലിയ സ്ഥാനം നൽകിയത് മുഹറം പത്തിനാ.
അല്ലാഹു വലിയ സ്ഥാനം നൽകിയത് മുഹറം പത്തിനാ.
ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹ് വലിയ സ്ഥാനം നൽകിയത് മുഹറം പത്തിനാ.
ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു വലിയ സ്ഥാനം നൽകിയത് മുഹറം പത്തിനാ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് തീകുണ്ടാരത്തിൽ നിന്ന് പടച്ചുതമ്പുരാൻ സലാമത്ത് നൽകിയത് ഏതാണ്?
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് തീകുണ്ടാരത്തിൽ നിന്ന് ഏതാണ്?
അത് മുഹറം പത്തിനാ.
അത് മുഹറം
എത്രയോ വർഷങ്ങളായി, നാൽപ്പത് കൊല്ലത്തോളം മഹാനരായ യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കണ്ണിന് കാഴ്ചയില്ലാതെ, കാഴ്ച കുറഞ്ഞു പോയി, മങ്ങിയ വെളിച്ചവുമായി കാഴ്ചയില്ലാതെ യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം നാൽപ്പത് വർഷക്കാലം ജീവിച്ചില്ലേ?
വസ്സലാമിന്റെ കാഴ്ചയില്ലാതെ കാഴ്ച കുറഞ്ഞു പോയി, മങ്ങിയ വെളിച്ചവുമായി കാഴ്ചയില്ലാതെ യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം നാൽപ്പത് വർഷക്കാലം ജീവിച്ചില്ലേ?
ആ കാഴ്ച തിരിച്ചു കെട്ടിയത് മുഹറം പത്തിനാണ്.
ആ കാഴ്ച തിരിച്ചു കിട്ടിയത് മുഹറം പത്തിനാണ്.
യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വസ്ത്രം കൊണ്ടുവന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുഖത്തങ്ങ് ഇട്ടപ്പോ അത് മുഹറം പത്തിനാണ്, അത് മുഹറം പത്തിനാണ്.
യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വസ്ത്രം കൊണ്ടുവന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുഖത്തങ്ങ് ഇട്ടപ്പോ അത് മുഹറം പത്തിനാണ്, അത് മുഹറം പത്തിനാണ്.
ആ ചരിത്രം നടന്നത് മുഹറം പത്തിനാണ്.
ചരിത്രം നടന്നത് മുഹറം
പന്ത്രണ്ട് വർഷത്തോളം ജയിൽ ജീവിതം അനുഭവിച്ച, പന്ത്രണ്ട് വർഷത്തോളം ജയിലിന്റെ അകത്ത് കടന്ന നബിയുല്ലാഹി യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ത് കാരണം കൊണ്ടാ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ജയിലിൽ കിടന്നതെന്നറിയോലോ?
വർഷത്തോളം ജയിൽ ജീവിതം അനുഭവിച്ച, പന്ത്രണ്ട് വർഷത്തോളം ജയിലിന്റെ അകത്ത് യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ത് കാരണം കൊണ്ടാ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ജയിലിൽ കിടന്നല്ലോ?
ആ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പന്ത്രണ്ട് വർഷത്തോളം ജയിൽ ജീവിതം അനുഭവിച്ചിട്ട് അവസാനം പുറത്തിറങ്ങിയത് എന്നാണ്?
ആ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പന്ത്രണ്ട് വർഷത്തോളം ജയിൽ ജീവിതം അനുഭവിച്ചിട്ട് അവസാനം പുറത്തിറങ്ങി എന്നാണ്?
അത് മുഹറം പത്തിനാണ്.
അത് മുഹറം
മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെങ്കടൽ വിട്ടുകടന്നത് മുഹറം പത്തിനാ.
മുഹറം പത്തിനാ.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെങ്കടൽ വിട്ടുകടന്നത് മുഹറം പത്തിനാണ്.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെങ്കടൽ വിട്ടുകടന്നത് മുഹറം പത്തിനാണ്.
മൂസാ നബിയും അനുയായികളും ഫിർഔനും ആറ് ലക്ഷം അനുയായികളും ചെങ്കടൽ മുങ്ങി നശിച്ചത് അത് മുഹറം പത്തിനാണ്.
മൂസാ അനുയായികളും ഫിർഔനും ആറ് ലക്ഷം അനുയായികളും ചെങ്കടലിൽ മുങ്ങി നശിച്ചത് അത് മുഹറം പത്തിനാണ്.
മുങ്ങിച്ചത്ത്, മുങ്ങി നശിച്ചു പോയി അവര്.
മുങ്ങിച്ചത്ത് മുങ്ങി നശിച്ചു പോയി അവര്.
ആര്?
ആര്?
മുഹറം പത്ത് ചില്ലറയല്ല.
മുഹറം പത്ത് ചില്ലറയല്ല.
ഫറോവ, ഏയ് ഫറോവയും ആറ് ലക്ഷം അനുയായികളും, സിക്സ് ലാക്ക് അല്ലേ?
ഫറോവ ഫറോവയും ആറ് ലക്ഷം അനുയായികളും, സിക്സ് ലാക്ക് അല്ലേ?
ആറ് ലക്ഷം അനുയായികളും ഫറോവയും ചെങ്കടലിൽ.
ആറ് ലക്ഷം അനുയായികളും ഫറോവയും ചെങ്കടലിൽ.
മുഹറം പത്ത് നിങ്ങൾ എന്താ കളി കരുതിക്ക?
മുഹറം പത്തുകൾ എന്താ കളി കരുതിക്ക?
എത്ര ശ്രേഷ്ഠതകളും എത്ര അനുഭവങ്ങളും എത്ര മഹത്വങ്ങളും
എത്ര ശ്രേഷ്ഠതകളും എത്ര അനുഭവങ്ങളും എത്ര മഹത്വങ്ങളും
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അള്ളാഹു എത്രത്തോളം ശ്രേഷ്ഠത.
അള്ളാഹു എത്രത്തോളം ശ്രേഷ്ഠത. ബഹുമാനിക്ക്, ആദരിക്ക്, പഠിക്കണം നമ്മൾ അതിന്റെ മഹത്വം.
ബഹുമാനിക്ക്, ആദരിക്ക്, പഠിക്കണം നമ്മൾ അതിന്റെ മഹത്വം.
മുഹറം പത്ത് ആ ദിവസത്തിന്റെ ശ്രേഷ്ഠത.
മുഹറം പത്ത് ആ ദിവസത്തിന്റെ ശ്രേഷ്ഠത.
എന്നിട്ട് റബ്ബിനോട് ചോദിക്കണം.
എന്നിട്ട് റബ്ബിനോട് ചോദിക്കണം ചോദിക്കണം ആറ് ലക്ഷത്തോളം അനുയായികളെയും ഫറോവയെയും ചെങ്കടലിൽ ഇട്ട് മുക്കി നശിപ്പിച്ചു.
ആറ് ലക്ഷത്തോളം അനുയായികളെയും ഫറോവയെയും ചെങ്കടലിൽ ഇട്ട് മുക്കി നശിപ്പിച്ചു. അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ലോകത്ത് ഒരു ധിക്കാരിയും പറയാത്ത വാക്ക് നെഞ്ചിലേറ്റി നടന്ന ഫറോവയെയും അവന്റെ ആറ് ലക്ഷത്തോളം അനുയായികളെയും ചെങ്കടലിൽ പടച്ചു തമ്പുരാൻ മുക്കി നശിപ്പിച്ച് നിങ്ങൾ പഠിക്കണേ എന്ന് പറഞ്ഞിട്ട് മഹാനരായ യു മഹാനരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയത് അത് മുഹറം പത്തിനാ.
അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ലോകത്ത് ഒരു ധിക്കാരിയും പറയാത്ത വാക്ക് നെഞ്ചിലേറ്റി നടന്ന ഫറോവയെയും അവന്റെ ആറ് ലക്ഷത്തോളം അനുയായികളെയും ചെങ്കടലിൽ പടച്ചു തമ്പുരാൻ മുക്കി നശിപ്പിച്ച് നിങ്ങൾ പഠിക്കണേ എന്ന് പറഞ്ഞിട്ട് മഹാനരായ മഹാനരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയത് അത് മുഹറം പത്തിനാ.
ഇനിയും പറയുന്നുണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെ പറഞ്ഞതാ, നബിയുല്ലാഹി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യം വന്നിട്ട് കരയിലേക്ക് തുപ്പിയത്.
ഇനിയും പറയുന്നുണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാ, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യം വന്നിട്ട് കരയിലേക്ക് തുപ്പിയത്.
ഇന്ന് ആ സ്ഥലത്തൊരു പള്ളിയുണ്ട്, മസ്ജിദ് യൂനുസ്.
ഇന്ന് ആ സ്ഥലത്തൊരു പള്ളിയുണ്ട്, മസ്ജിദ് യൂനുസ്.
കാണാൻ അല്ലാഹ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
കാണാൻ അല്ലാഹു നമുക്ക് ചെയ്യട്ടെ.
അത് മുഹറം പത്തിനാണ്, അത് മുഹറം പത്തിനാണ്.
അത് മുഹറം പത്തിനാണ്, അത് മുഹറം പത്തിനാണ്.
അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അസുഖമല്ല മാറ്റിക്കൊടുത്തത് മുഹറം പത്തിനാണ്.
അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അസുഖമല്ല മാറ്റിക്കൊടുത്തത് മുഹറം പത്തിനാണ്.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആകാശ ലോകത്തേക്ക് പടച്ചു തമ്പുരാൻ ഉയർത്തിയത് മുഹറം പത്തിനാ.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആകാശലോകത്തേക്ക് പടച്ചു ഉയർത്തിയത് മുഹറം.
ആ മുഹറം പത്തിന് തന്നെയാണ് ഖിയാമത്ത് നാളെ ഉണ്ടാകുന്നത്.
ആ മുഹറം പത്തിന് തന്നെയാണ് ഖിയാമത്ത് നാളെ ഉണ്ടാകുന്നത്.
ഒരു മുഹറം പത്തിനാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക സംഭവിക്കുക ഒരു മുഹറം പത്തിനാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക.
ഒരു മുഹറം പത്തിനാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക സംഭവിക്കുക. ഒരു മുഹറം പത്തിനാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക.
ഒരു മുഹറം പത്ത് വെള്ളിയാഴ്ച.
ഒരു മുഹറം പത്ത് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച.
അപ്പോ ഒരു മുഹറം പത്ത് വെള്ളിയാഴ്ചയാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക.
അപ്പോ ഒരു മുഹറം പത്ത് വെള്ളിയാഴ്ചയാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക.
അഥവാ ഖിയാമത്ത് നാൾ വരുന്നത് അങ്ങനെ മുഹറം പത്തും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസമാണ്.
അഥവാ ഖിയാമത്ത് നാൾ വരുന്നത് അങ്ങനെ മുഹറം പത്തും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസമാണ്.
മനസ്സിലായോ?
മനസ്സിലായോ?
അങ്ങനെ ഒരുമിച്ച് വരുന്ന ദിവസം ഖിയാമത്ത് നാൾ സംഭവിക്കുന്നല്ല.
അങ്ങനെ ഒരുമിച്ച് വരുന്ന ദിവസം ഖിയാമത്ത് നാൾ സംഭവിക്കുന്നല്ല.
ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് ഖിയാമത്ത് നാളിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ലോകം അവസാനിക്കുന്നത് അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും.
ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് ഖിയാമത്ത് നാളിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ലോകം അവസാനിക്കുന്നത് അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും.
അങ്ങനത്തെ ഒരു ദിവസം വന്നാൽ ലോകം അവസാനിക്കുന്നല്ല പറഞ്ഞത്.
അങ്ങനത്തെ ഒരു ദിവസം വന്നാൽ ലോകം അവസാനിക്കുന്നല്ല പറഞ്ഞത്.
ലോകം അവസാനിക്കുമ്പോ അത് അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും.
ലോകം അവസാനിക്കുമ്പോ അത് അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും.
അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്. അല്ലാതെ മുഹറം പത്തും വെള്ളിയാഴ്ച വന്നാൽ അത് ലോകാവസാനാണെന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
അള്ളാന്റെ റസൂൽ പറയാണ്, മൻ മസാ അലാ അഹ്ലിഹി യൗമ ആശുറാ,
മനസ്സിലായോ? അങ്ങനെ ധാരാളം ശ്രേഷ്ഠതകളുണ്ട്, ധാരാളം മഹത്വങ്ങളുണ്ട്.
ആശുറായിലെ മുഹറം പത്തിന് കുടുംബത്തിൽ വിശാലത ചെയ്യുന്നതാരാ?
ഞാൻ
വസ്ത്രം കൊണ്ട് വിശാലത ചെയ്യുന്നതാരാ? ഭക്ഷണം കൊണ്ട് വിശാലത ചെയ്യുന്നതാരാ? കുടുംബത്തെ നല്ലതുപോലെ അന്ന് പോറ്റുന്നതാരാ? മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല, മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല, മറ്റുള്ള പകലുകളെ പോലെയല്ല, മറ്റുള്ള പകലുകളെ പോലെയല്ല, മറ്റുള്ള ഭക്ഷണങ്ങളെ പോലെയല്ല. അന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ സുഭിക്ഷമായി മക്കൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തില്, ഭർത്താവിന് ഇഷ്ടപ്പെട്ട രൂപത്തില്, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട രൂപത്തില്, മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തില്, മക്കൾക്ക്, മരുമക്കൾക്ക്, പേരമക്കൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തില് അള്ളാഹുവേ കുടുംബത്തിലെ ഭക്ഷണം ഉണ്ടാക്കുന്നതാരാ? അത് കുടുംബക്കാർക്ക് നൽകുന്നത് ആരാ? അത് അയൽവാസികൾക്ക് നൽകുന്നത് ആരാ?
അവർക്ക് അല്ലാഹു നൽകുന്ന സമ്മാനം എന്താണ്?
അല്ലാഹു നൽകുന്ന സമ്മാനമെന്താണ്?
മുത്ത് ഹബീബ് പറയുകയാണ്, വസഅല്ലാഹു അലൈഹി സായിരി സനതിഹി.
മുത്ത് ഹബീബ് പറയുകയാണ്,
പേടിക്കണ്ട സ്വഹാബ, ആ ഒരു ദിവസത്തെ നിങ്ങൾ ആദരിച്ച ബഹുമാനിച്ച കാരണം കൊണ്ട് മറ്റുള്ള ദിവസങ്ങളിൽ നിങ്ങളെ റിസ്ഖിൽ അല്ലാഹു വിശാലത ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങളെ ജോലിയിൽ നിങ്ങൾ അറിയാത്ത മാർഗത്തിലൂടെ പടച്ച തമ്പുരാൻ വിശാലത തരുമെന്നാ. നമ്മുടെ ബിസിനസ് ആവട്ടെ, നമ്മുടെ കച്ചവടമാവട്ടെ, നമ്മുടെ വാഹനമാവട്ടെ, നമ്മുടെ ഏർപ്പാടാവട്ടെ, ഏത് സംരംഭമാണോ നമ്മൾ കൊണ്ട് നടക്കുന്നത്, മുഹറമത്തിൽ കുടുംബത്തിൽ നല്ല വിശാലത ചെയ്തവൻ ആരാ?
നമ്മുടെ ബിസിനസ്സാവട്ടെ, കച്ചവടമാവട്ടെ, ഏർപ്പാടാവട്ടെ, ഏത് സംരംഭമാണോ നമ്മൾ കൊണ്ട് നടക്കുന്നത്, മുഹറമത്തിൽ കുടുംബത്തിൽ
അവന്റെ മറ്റുള്ള എല്ലാ വർഷങ്ങളിലോ മറ്റുള്ള എല്ലാ മാസങ്ങളിലോ ദിവസങ്ങളിലോ അവന്റെ ഓരോ മണിക്കൂറുകളിലോ അവന്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
അവന്റെ മറ്റുള്ള എല്ലാ വർഷങ്ങളിലോ മറ്റുള്ള എല്ലാ മാസങ്ങളിലോ ദിവസങ്ങളിലോ അവന്റെ ഓരോ നിമിഷങ്ങളിലും അള്ളാഹു അവർക്ക് വലിയ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ പറയും.
ആമീൻ പറയും.
അപ്പൊ അന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കുക.
അപ്പൊ അന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കുക.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
നിങ്ങൾ ഭർത്താവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം.
നിങ്ങൾ ഭർത്താവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം.
അതേതാണ്?
അതേതാണ്?
പലർക്കും പല ഭക്ഷണമായിരിക്കും അല്ലേ?
പലർക്കും പല ഭക്ഷണമായിരിക്കും അല്ലേ?
പല ആളുകൾക്കും പല ഇഷ്ട പല ഇഷ്ട ഭക്ഷണമായിരിക്കും.
പല ആളുകൾക്കും പല ഇഷ്ട പല ഇഷ്ട ഭക്ഷണമായിരിക്കും.
പല അത് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നല്ല വിഭവങ്ങൾ കൊടുക്കാൻ നല്ലതാണ്.
പല അത് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നല്ല വിഭവങ്ങൾ കൊടുക്കാൻ നല്ലതാണ് നല്ലതാണ്.
അന്നത്തെ ദിവസം ഒരു ദിവസം നമ്മൾ പിശുക്കത്തരം കാണിക്കണില്ല, എന്നും നല്ല വിഭവങ്ങൾ തന്നെയാണ്.
അന്നത്തെ ദിവസം ഒരു ദിവസം നമ്മൾ പിശുക്കത്തരം കാണിക്കണില്ല, എന്നും നല്ല വിഭവങ്ങൾ തന്നെയാണ്.
പക്ഷെ അന്ന് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് അന്ന് നല്ല ഫുഡ് ഉണ്ടാക്കണം, നല്ല ഫുഡ്.
പക്ഷെ അന്ന് മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് അന്ന് നല്ല ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കണം, നല്ല ഫുഡ്.
അന്ന് എല്ലാവർക്കും നോമ്പായിരിക്കും അല്ലേ?
അന്ന് എല്ലാവർക്കും നോമ്പായിരിക്കും അല്ലേ?
മുഹറം ഒമ്പതിനും പത്തിനും നോമ്പായിരിക്കും.
മുഹറം ഒമ്പതിനും പത്തിനും നോമ്പായിരിക്കും.
നോമ്പ് തുറക്കാൻ നല്ല ഫുഡ് ഉണ്ടാക്കി, നോമ്പ് തുറക്കാൻ നല്ല ഫുഡ് ഉണ്ടാക്കി എന്നിട്ട് കുടുംബക്കാർക്ക് എല്ലാവർക്കും കൊടുക്കി.
നോമ്പ് തുറക്കാൻ നല്ല ഫുഡ് ഉണ്ടാക്കി, ഫുഡ് ഉണ്ടാക്കി നോമ്പ് തുറക്കാൻ നല്ല ഫുഡ് ഉണ്ടാക്കി. എന്നിട്ട് കുടുംബക്കാർക്ക് എല്ലാവർക്കും കൊടുക്കി.
എന്താണോ ഇഷ്ടപ്പെട്ടത് അത് ഉണ്ടാക്കി കൊടുക്കുക.
എന്താണോ ഇഷ്ടപ്പെട്ടത് അത് ഉണ്ടാക്കി കൊടുക്കുക.
അന്നത്തെ ദിവസത്തിന്റെ മാത്രം പ്രത്യേകതയാണ്.
അന്നത്തെ ദിവസത്തിന്റെ മാത്രം പ്രത്യേകതയാണ്.
അന്നത്തെ ദിവസത്തിന് അള്ള മാത്രം തന്ന ഓഫറാണ്.
അന്നത്തെ ദിവസത്തിന് അള്ള മാത്രം തന്ന ഓഫറാണ്.
അത് പിന്നല്ല,
അത് പിന്നല്ല, അത് പിന്നല്ല, അത് പിന്നല്ല, പിന്നെ പിന്നെ അത് കിട്ടൂല.
അത് പിന്നല്ല, പിന്നെ നിങ്ങൾക്ക് പിന്നെ അത് കിട്ടൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ് പറയാണ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് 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 മാത്രല്ല മാത്രല്ല ഈ ഹദീസ് ഹദീസ് മൻ ഫഅല ദാലിക്, ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്യും.
മാത്രല്ല ഈ ഹദീസ് മൻ ഫഅല ദാലിക്, ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്യും. ഫീ റിസ്ഖിഹി, അവന്റെ റിസ്കിൽ വിശാലത ചെയ്യും.
ഫീ റിസ്ഖിഹി, അവന്റെ റിസ്കിൽ വിശാലത ചെയ്യും.
മാത്രമല്ല അവന് ദീർഘായുസ് അല്ലാഹു കൊടുക്കും.
മാത്രമല്ല മാത്രമല്ല അവന് ദീർഘായുസ് അല്ലാഹു കൊടുക്കും.
ആ കാരണം കൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരൊറ്റ ദിവസത്തിന്റെ പോരിശ, ആ കാരണം കൊണ്ട് അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കും, ആഫിയത്ത് കൊടുക്കും.
ആ കാരണം കൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരൊറ്റ ദിവസത്തിന്റെ ആ കാരണം കൊണ്ട് അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കും, ആഫിയത്ത് കൊടുക്കും.
അതുകൊണ്ട് അതാരും നഷ്ടപ്പെടുത്തരുത്.
അതുകൊണ്ട് അതാരും നഷ്ടപ്പെടുത്തരുത്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അതെങ്ങനെയാ?
അതെങ്ങനെയാ അതെങ്ങനെയാ അവന്റെ അഹലുകാരുടെ പേരിൽ, അവന്റെ മക്കളുടെ പേരിൽ എങ്ങനെ നല്ല ഭക്ഷണം, നല്ല വെള്ളം, നല്ല സുഗന്ധം, നല്ല വസ്ത്രം, പുതിയ വസ്ത്രം, മറ്റുള്ള ദിവസങ്ങളേക്കാൾ നല്ലൊരു വസ്ത്രം കൊണ്ടോ അതെങ്ങനെയാണെന്നില്ല നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ പോലെ ചെയ്തോ ഇഷ്ടം പോലെ.
അവന്റെ അഹലുകാരുടെ പേരിൽ, അവന്റെ മക്കളുടെ പേരിൽ എങ്ങനെ നല്ല ഭക്ഷണം, നല്ല വെള്ളം, നല്ല സുഗന്ധം, നല്ല വസ്ത്രം, പുതിയ വസ്ത്രം, മറ്റുള്ള ദിവസങ്ങളേക്കാൾ നല്ലൊരു വസ്ത്രം കൊണ്ടോ അതെങ്ങനെയാണെന്നില്ല നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ, ഇഷ്ടം പോലെ. എല്ലാവരും റെഡിയല്ലേ?
എല്ലാവരും റെഡിയല്ലേ?
റെഡിയല്ലേ? ഇൻഷാ അല്ലാഹ് പറയും, ഇൻഷാ അല്ലാഹ് പറയും, ഉറക്കെ പറയും ഇൻഷാ അല്ലാഹ്.
റെഡിയല്ലേ? ഇൻഷാ അല്ലാഹ് പറയും, ഇൻഷാ അല്ലാഹ് പറയും, ഉറക്കെ പറയും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു.